ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. യയാതിയും ദേവയാനിയും. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് പറയുന്ന കഥ യയാതിയെക്കുറിച്ചും ദേവയാനിയെക്കുറിച്ചുമാണ്. നഹൂഷൻ പാമ്പായതും മകനായ യയാതി രാജാവായതും കഴിഞ്ഞ കഥയിൽ പറഞ്ഞിരുന്നല്ലോ. യയാതി നല്ല രീതിയിൽ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ശുക്രാചാര്യരുടെ മകളായ ദേവയാനിയെ കചൻ ഉപേക്ഷിച്ചതും പറഞ്ഞായിരുന്നല്ലോ. ആ വിഷമത്തിൽ അവൾ കുറച്ചുനാൾ കഴിഞ്ഞു. ആശ്രമത്തിൻ്റെ അടുത്തായിരുന്നു അസുര രാജാവായ വൃഷപർവന്റെ കൊട്ടാരം. രാജാവിൻ്റെ മകളായ ശർമ്മിഷ്ഠ ദേവയാനിയുടെ കളിക്കൂട്ടുകാരിയായിരുന്നു. അതിനാൽ ദുഃഖിച്ചിരുന്ന ദേവയാനിയെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് കൊട്ടാരത്തിൽ കൊണ്ടുപോകുമായിരുന്നു. കൊട്ടാരത്തിൽ ദേവയാനി ശർമ്മിഷ്ഠയുമായിട്ട് ഇടയ്ക്കിടയ്ക്ക് പോയി നർമ്മസല്ലാപങ്ങളിൽ ഏർപ്പെടുമായിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ പൂർണ്ണമായി ദേവയാനി കചനെ മറന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ദേവയാനി ശർമ്മിഷ്ഠയുമായിട്ട് കുളിക്കാൻ നദിയിൽ പോയി. അവർ വസ്ത്രമെല്ലാം അഴിച്ചു വെച്ചിട്ടാണ് നദിയിൽ ഇറങ്ങിയത്. വെള്ളം തെറിപ്പിച്ച് നീന്തിയും കളിക്കാൻ തുടങ്ങി. ഈ സമയത്ത് യയാതിയും പരിവാരങ്ങളും ഇക്കരയ്ക്ക് വരുന്നത് കണ്ടു. പെട്ടെന്ന് യുവതികൾ കരയ്ക്ക് കയറി വസ്ത്രങ്ങളെടുത്ത് ഉടുത്തു. പരിഭ്രമത്തിനിടയിൽ അവരുടെ വസ്ത്രങ്ങൾ മാറിപ്പോയി. ശർമ്മിഷ്ഠയുടെ വസ്ത്രം ദേവയാനിയും ദേവയാനിയുടെ വസ്ത്രം ശർമ്മിഷ്ഠയും എടുത്തുടുത്തു. ആദ്യം എടുത്ത് ധരിച്ചത് ദേവയാനിയായിരുന്നു. ഇത് സംബന്ധിച്ച് അവർ തമ്മിൽ വഴക്ക് തുടങ്ങി. വഴക്ക് കൂടി നടക്കുന്നതിനിടയിൽ ശർമ്മിഷ്ഠ ദേവയാനിയുടെ വസ്ത്രങ്ങളെല്ലാം ബലമായി വലിച്ചൂരിയെടുത്തു. എന്നിട്ട് അവിടെ കണ്ട ഒരു പൊട്ടക്കിണറ്റിൽ ദേവയാനിയെ തള്ളിയിട്ടു. ശർമ്മിള കൊട്ടാരത്തിലേക്ക് പോയി. മുനികുമാരി കിണറ്റിൽ കിടന്ന് നിലവിളിക്കാൻ തുടങ്ങി. ഈ സമയം വേട്ടയ്ക്കായി ഇക്കരെ എത്തിയ യയാതി കിണറ്റിൽ നിന്നുള്ള നിലവിളി കേട്ട് അവിടെ എത്തി. കിണറ്റിൻ്റെ അരികിൽ ചെന്ന് കീഴോട്ട് നോക്കിയപ്പോൾ സുന്ദരിയായ ഒരു യുവതി പൂർണ്ണ നഗ്നയായി കിണറ്റിൽ കിടന്ന് കരയുന്നത് കണ്ടു. രാജാവ് ഉടൻ തന്നെ തൻ്റെ ഉത്തരീയം വലിച്ചു കീറി കൂട്ടിക്കെട്ടി കിണറ്റിലേക്ക് ഇട്ടുകൊടുത്തു. അതിൽ പിടിച്ചു കയറി ദേവയാനി മുകളിൽ വന്നപ്പോൾ രാജാവ് അവളെ പിടിച്ച് കരയ്ക്ക് കയറ്റി. ഉടുക്കാനായി തൻ്റെ അംഗവസ്ത്രവും കൊടുത്തു. എൻ്റെ നഗ്നത കാണുകയും എൻ്റെ കൈ പിടിച്ച് കരയ്ക്ക് കയറ്റിയിട്ട് എനിക്ക് വസ്ത്രം ദാനം ചെയ്യുകയും ചെയ്ത അങ്ങ് എൻ്റെ ഭർത്താവാണെന്ന് ദേവയാനി പറഞ്ഞു. അങ്ങ് ആരാണെന്ന് ദേവയാനി ചോദിച്ചപ്പോൾ യയാതി തൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ദേവി ആരാണെന്ന് യയാതി ചോദിച്ചു. ഞാൻ ശുക്രമഹർഷിയുടെ മകളാണെന്നും എൻ്റെ തോഴി എന്നെ ഈ കിണറ്റിൽ തള്ളിയിട്ടത് ആണെന്നും ഉള്ള കാര്യങ്ങളെല്ലാം ദേവയാനി പറഞ്ഞു. ഇങ്ങനെയൊക്കെ ഉണ്ടായത് വിധിയാണെന്നും എന്നെ വിവാഹം കഴിക്കണമെന്നും ദേവയാനി പറഞ്ഞു. ഞാൻ കല്യാണം കഴിച്ചിട്ടില്ലെന്നും ഭവതിയുടെ അച്ഛൻ സമ്മതിച്ചാൽ ഞാൻ വിവാഹം കഴിക്കാമെന്നും പറഞ്ഞു. എന്നിട്ട് രാജാവ് തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ട് കൊട്ടാരത്തിലേക്ക് പോയി.
കരഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ തന്നെ ഇരുന്നു. മകളെ കാണാഞ്ഞ് മഹർഷി അന്വേഷിച്ചു വന്നു. അപ്പോൾ ശർമ്മിഷ്ഠ ചെയ്ത ക്രൂരകൃത്യങ്ങളും യയാതി രക്ഷിച്ചതുമെല്ലാം ദേവയാനി പറഞ്ഞു. ഇത് കേട്ടപ്പോൾ മഹർഷിക്ക് വിഷമം തോന്നി. മകളെ സമാധാനിപ്പിച്ച് ആശ്രമത്തിലേക്ക് കൊണ്ടുപോയി. കുഞ്ഞുങ്ങളെ, കൂട്ടുകാരികളുടെ കഥ കേട്ടല്ലോ. കൂട്ടുകാരികളായിട്ടും ദേഷ്യം വന്നപ്പോൾ എതിരാളിയെ നശിപ്പിക്കാനും മനസ്സുണ്ടായി. എന്നാൽ നമ്മളുടെ കൂട്ടുകാരെ സന്തോഷത്തിലും സന്താപത്തിലും കൂടെ നിന്ന് സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കഥ നിർത്തട്ടെ. ഹരി ഓം തത് സത്.